വല്ലപ്പോഴുമാണ് മക്കൾ വിരുന്നെത്തുക. കുറേ ദിവസങ്ങളായി ഓണാവധിക്ക് വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. രാത്രി എട്ട് മണിയായപ്പോൾ ഒരു ഫോൺ കോൾ. ഞങ്ങൾക്കൊരു പാർട്ടിയുണ്ട്, അത് കഴിഞ്ഞാണ് വരികയുള്ളൂ, നിങ്ങൾ ഉറങ്ങിക്കോളൂ, ഞങ്ങൾ വരുമ്പോൾ വിളിക്കാം എന്ന്. ഭാര്യയും ഭാര്യ മാതാവും പത്ത് മണിവരെ കാത്തിരുന്നിട്ട് ഉറങ്ങി. ഞാൻ ഉറങ്ങിയില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് ഒന്നേകാൽ മണി ഒരു ബെല്ല് കേട്ടു. വായന നിർത്തി ഞാൻ മെല്ലെ പുറത്തേക്കിറങ്ങി. ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ അവർ ഗേറ്റ് തുറന്ന് വണ്ടി അകത്ത് കടത്തി കൊച്ചുമകൻ ഓടിയിറങ്ങി വരികയാണ്. ഈ ഒരു നിമിഷമൊക്കെ ജീവിതത്തിൽ നമ്മളെ സംബന്ധിച്ച് വല്ലാത്ത അനുഭൂതിയാണ്. മകൾ സാധന സാമഗ്രികൾ ഇറക്കട്ടെ, ഫോൺ പിടിക്ക് എന്ന് പറഞ്ഞ് മരുമകനും കൈ കാണിച്ച് വണ്ടിയിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ദിവസത്തേക്കുള്ള സാധന സാമഗ്രികളുമായി കെട്ടും കിടക്കയും എല്ലാമായിട്ടാണ് വരവ്. മകനാണെങ്കിൽ കൊച്ചുമോൻ ഓട്ടം തുടങ്ങി. അവനാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തിപ്പോൾ. അങ്ങനെ ഒരു പുതിയ ഉന്മേഷവും ഊർജവുമൊക്കെ കിട്ടി പുതിയ ഒരു അനക്കവുമൊക്കെ വീട്ടിലുണ്ടാകാനുള്ള ശ്രമത്തിലേക്ക് അങ്ങനെ എല്ലാ സാധന സാമഗ്രികളും ഇറക്കുകയാണ്. എല്ലാം ഓരോന്നായി ഓരോന്നായി ഇറക്കി അവരവരുടെ മുറികളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനും ഒരല്പമൊക്കെ സഹായിച്ചു. നല്ല ഉറക്കച്ചടവുണ്ട്. എന്നാലും മക്കൾ വന്നു കഴിഞ്ഞപ്പോൾ ഉറക്കമൊക്കെ പോയി. ഭാര്യയെയും ഭാര്യ മാതാവിനെയും ഞാൻ വിളിച്ചില്ല. കാരണം അവരുടെ ഉറക്കം കളയേണ്ടതില്ലല്ലോ, മക്കൾക്കും ഉറങ്ങണമല്ലോ. അതുകൊണ്ട് രാവിലെ എല്ലാവരും കാണാം എന്നുള്ള കണ്ടീഷനിൽ എല്ലാ സാധനങ്ങളും ഓരോന്നോരോന്നായി കാർ പോർച്ചിലേക്ക് ഇറക്കി വച്ചതിന് ശേഷം സിറ്റ് ഔട്ടിൽ നിന്ന് ഞാൻ ഓരോന്നോരോന്നായി അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചുമകൻ നേരം വെളുപ്പിനെ ഉണരും. കാരണം ഇവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വണ്ടിയുമെടുത്ത് കറക്കമാണ്. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലെക്കുറിച്ചും ടൗണിൻ്റെ ഓരോ മുക്കും മൂലയും പഞ്ചായത്ത് ഓഫീസും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയും കോടതിയും പോലീസ് സ്റ്റേഷനും ജയിലും എല്ലാം ഞാൻ കാണിച്ചു കൊടുത്ത് അങ്ങനെ നടക്കും. ഇനി ഞങ്ങൾക്കതാണ് പണി. പക്ഷെ നേരം വെളുത്തപ്പോൾ ഓണാഘോഷ പരിപാടിയുണ്ട് സ്കൂളിൽ. ഇന്നാണ് സ്കൂൾ അടയ്ക്കുന്നത്. സ്കൂളും വീടും തമ്മിൽ ഒരുപാട് ദൂരമൊന്നുമില്ല. എൻ്റെ വീടിൻ്റെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ മകളുടെ വീട്ടിലേക്ക്. പക്ഷേ വരവ് വല്ലപ്പോഴുമാണെന്ന് മാത്രം. പുലർകാലെ എണീറ്റ് എല്ലാവരും അവരവരുടെ തിരക്കിലാണ്. കൊച്ചുമകൻ കുളിക്കാൻ പോയി. ഞാനാണെങ്കിൽ അവനിന്ന് ഓണാഘോഷത്തിന് ഇടാനുള്ള ഡ്രസ്സും മുണ്ടുമൊക്കെ കുട്ടപ്പനാക്കി തേച്ച് മടക്കി നല്ല സ്റ്റൈലിലേക്ക് അടക്കി ഒതുക്കി എടുക്കുകയാണ്. കാരണം ഇന്നവന് സ്കൂളിൽ സദ്യയുമുണ്ട്, ഓണാഘോഷ പരിപാടികളും എല്ലാമുണ്ട്, അതിന് പ്രത്യേക കലാപരിപാടികളുമുണ്ട്. പേരൻസിന് മാത്രം പോകാം, പക്ഷെ ഞങ്ങൾക്ക് പോകാൻ അനുവാദമില്ല. കാരണം എല്ലാ ആനിവേഴ്സറികൾക്കും കാര്യങ്ങൾക്കുമൊക്കെ ഞാനും ഭാര്യയും പോകാറുണ്ടായിരുന്നു. പക്ഷേ ഓണാഘോഷ പരിപാടികൾക്ക് സദ്യയുമൊക്കെ ഉള്ളതുകൊണ്ട് ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി പേരൻസിന് സ്വന്തം പേരൻസിന് മാത്രമാണ് അവിടെ എൻട്രൻസിന് അനുവാദമുള്ളൂ. അത് കുഴപ്പമില്ല. എന്തായാലും ഞാൻ അവനുള്ള മുണ്ടും ഷർട്ടും അതുപോലെ തോളത്തിടാനുള്ള നേരിയതുമൊക്കെ തേച്ച് മടക്കി ഭംഗിയാക്കി കൊടുക്കുകയാണ്. അവനെ ഓരോന്നോരോന്നായി തിരക്ക് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബനിയനൊക്കെ ഇടിപ്പിച്ച് അവനെ ഡ്രസ്സ് ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ്. മകളാണെങ്കിൽ വീഡിയോയുടെ മുമ്പിൽ വരികയില്ല. ആളൊരു യൂട്യൂബറൊക്കെയാണ്, പക്ഷേ എൻ്റെ വീഡിയോയിലേക്ക് അദ്ദേഹം വരികയില്ല. എന്നാലും നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇടയ്ക്കൊന്ന് കയറി വന്നു. അങ്ങനെ അവനെ മുണ്ടും ഷർട്ടൊക്കെ ഇടിയിച്ച് അവൻ്റെ ചില കുസൃതികളുമൊക്കെ കാണാനാണ് എനിക്ക് ആഗ്രഹം. ഞാനിത് കാണിക്കുന്നതെന്ന് വച്ചാൽ ഞങ്ങളുടെ ഇതിക്ക് മുമ്പോട്ടുള്ള പല വീഡിയോകളിലും ഞാനും ഇദ്ദേഹവുമാണ് ഒരുപാട് വീഡിയോകളിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കഴിഞ്ഞ കാല കുറേ വീഡിയോകൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും വീഡിയോകളാണ്. ഇനാം മുഹമ്മദ് ഷഹഖ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇനാം എന്ന വിളിപ്പേരിൽ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആള് യു കെ ജിയും കഴിഞ്ഞ് എൽ കെ ജിയിലേക്കായി, അഞ്ച് വയസ്സ് കഴിഞ്ഞു. ഞങ്ങൾ ആണ് ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറഞ്ഞല്ലോ. രാവിലെ ഞങ്ങൾ അഞ്ചരയ്ക്ക് ഇദ്ദേഹം ഉണ ഉണരും. നാലരയ്ക്ക് ഉണരുന്ന ഞാൻ അത്യാവശ്യം ദിനചര്യകളൊക്കെ കഴിയുമ്പോഴേക്ക് തട്ടുമുട്ടും കേട്ട് ഇദ്ദേഹവും പതുക്കെ ഉണർന്നു വരും. കൃത്യമായി സ്കൂളിൽ പോകാൻ ആറു മണിക്ക് ഉണർന്ന് ദിനചര്യകളൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്ന ഇനാ മുഹമ്മദ് സഹഖ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ്. ഞങ്ങളാണ് ഇപ്പോഴത്തെ കളിക്കൂട്ടുകാർ. കാരണം കാലഘട്ടം അങ്ങനെയാണല്ലോ. നമുക്ക് കാലങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആ ഒരു ബാല്യത്തിലേക്ക് നമ്മൾ തിരികെ എത്തുന്നതായിട്ടുള്ളൊരു അനുഭൂതി നമുക്ക് ലഭിക്കുന്നുണ്ട്. ശരിക്കും ഏഴിലും എഴുപതിലും ഒരുപോലെ എന്നൊക്കെ നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുള്ളതിൻ്റെ പ്രത്യേകതയും അത് തന്നെയാണ്. ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ പിന്നിട്ട് വാർദ്ധക്യത്തിൻ്റെ പടിവാതിലേക്ക് എത്തുമ്പോൾ ഈ കൊച്ചു കുട്ടികളുമായി ഇടപഴകി അവരുടെ ഒപ്പം കളിക്കുകയും ആടുകയും പാടുകയും ഒക്കെ ചെയ്ത് അവരുടെ ഒപ്പം സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളും ആ ഒരു ബാല്യത്തിലേക്ക് മെല്ലെ മെല്ലെ നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും. ആ ഒരു അനുഭൂതിയൊന്നും പറഞ്ഞറിയിക്കാനാവില്ല. ഏത് വീട്ടിലും അങ്ങനെ തന്നെയാണ്. സാധാരണ വീടുകളിൽ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ കാരണവന്മാർക്ക് മക്കളെ നോക്കുന്ന ജോലിയാണ് ഭൂരിഭാഗം വീട്ടിലും. പക്ഷേ എനിക്ക് ഒരു മകൾ മാത്രമേ ഉള്ളൂ. അടുത്ത് വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് താമസിക്കുന്നതെങ്കിലും ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെയാണ് വരവ്. വന്നാൽ പിന്നെ ഒരു വരവാണ്, പിന്നെ ഒരു അംഗമാണ്. എല്ലാം വലിച്ചെറിഞ്ഞും തിരിച്ച് കളിച്ചുമൊക്കെയാണ് ഞങ്ങളുടെ നടപ്പ്. ഞാൻ ഒരു ചെണ്ടമേളക്കാരനായിരുന്നു. ഇടക്കാലം കൊണ്ട് എല്ലാം പതുക്കെ നിന്നുപോയി. ഇനി ഇതെല്ലാം പതുക്കെ ഒന്ന് താളം കൊട്ടി കൈവഴക്കം ആക്കിയെടുക്കണം.
ആ ചെണ്ടയൊക്കെ ഞാൻ പുതുക്കി പണിത് വച്ചിരിക്കുകയാണ്.
പത്താം തരികിട കുട്ടി.
അദ്ദേഹത്തിന് ചെണ്ടയോട് വലിയ ആഭിമുഖ്യമുണ്ട്. ഒരല്പം കൂടെ കഴിഞ്ഞിട്ട് വേണം ഒരു കൈ പിടിപ്പിക്കാൻ എന്നാണ് എൻ്റെ ആഗ്രഹം. സ്കൂളിൽ പോകാനുള്ള അവൻ്റെ പപ്പയുടെ വരവ് കാത്ത് നിൽക്കുകയാണ്. അതാ വണ്ടി വന്നു കഴിഞ്ഞു. അദ്ദേഹവും ഈ പറഞ്ഞ നല്ല തിരക്കുള്ള മനുഷ്യനാണ്. രാവിലെ തന്നെ പുറപ്പെട്ടു. ബിസിനസ്സുകാരാണല്ലോ, ബിസിനസ്സുകാരെ സംബന്ധിച്ച് എപ്പോഴും തിരക്കാണ്. വണ്ടിയിൽ വന്ന വണ്ടിയിൽ തന്നെ കയറി ഉടനെ അദ്ദേഹത്തിൻ്റെ ബാഗുമെടുത്ത് അദ്ദേഹവും നമ്മുടെ കൂട്ടുകാരനായ ഇനാ മുഹമ്മദ് സഖും പുറപ്പെടുകയാണ്. കാരണം സ്കൂളിലെ ഓണാഘോഷ പരിപാടിയാണല്ലോ ഇന്ന് അവൻ്റെ മനസ്സിൽ. അത് കഴിഞ്ഞ മനസ്സിവിടെയാണ്, ഓടിയെത്തും. അങ്ങനെ അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ മമ്മ, അതായത് എൻ്റെ മകൾ, ഇതാണ് എൻ്റെ ഏക മകൾ. അവളുടെ ബെഡ്റൂമാണ് മുകളിലുള്ളത്. ഈ ബെഡ്റൂമൊക്കെ തുറന്നിട്ട് ദിവസങ്ങളായി, ദിവസങ്ങളല്ല മാസങ്ങളായി. വല്ലപ്പോഴും വരുമ്പോൾ മാത്രമാണ് ഈ മുറി തുറന്ന് അത്യാവശ്യമൊക്കെ തുറന്നു നോക്കുന്നത്. വല്ലപ്പോഴും ഞങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടുമെന്നല്ലാതെ ഇതൊക്കെ കിടക്കാനും ഇരിക്കാനും നിലവിൽ ആരുമില്ല. ഒരു കാലത്ത് ഈ മുറിയിൽ നിന്ന് ഇറങ്ങാത്തവൾ ഇന്ന് ഇതിലേക്ക് വല്ലപ്പോഴും ഒന്ന് ഓടിക്കയറി നിൽക്കാൻ പോലും നേരമില്ലാതെ ഓടിയിറങ്ങി പോവുകയാണ്. അവൾ അവൾ ഒരു ഫാഷൻ ഡിസൈനറാണ്. അവളുടെ വരയും കുറിയുമൊക്കെയാണ് ഈ കാണുന്നത്. അവളുടെ ഡിസൈനാണ് ഈ മുറികൾ. അവൾക്ക് വേണ്ടിയുള്ളൊരു പ്രത്യേക മുറിയായിരുന്നു. ആ മുറിയിലേക്കൊക്കെ വന്ന് നമ്മൾ നടന്നു നീങ്ങുമ്പോൾ മക്കൾ ഇവിടെ ഉള്ളതുപോലെയുള്ള അനുഭവം നമുക്ക് അനുഭവിക്കാറുണ്ട്. അത്തരമൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലേക്കെത്തി സ്കൂളിൽ അംഗം തുടങ്ങിക്കഴിഞ്ഞു. സ്കൂളിലെ അംഗം അവിടെ എനിക്കെത്താൻ കഴിഞ്ഞില്ല. മകൾ എടുത്ത വീഡിയോയാണ് ഞാൻ ഇത് നിങ്ങളിലൂടെ എത്തിക്കുന്നത്. കാരണം ഞങ്ങൾക്കവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇനാ മുഹമ്മദ് സഹക്കാണ് ഇതിനെ നയിക്കുന്നത്. അവൻ്റെ പരിപാടിയുമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ സദ്യയുമൊക്കെ കഴിഞ്ഞ് വലിയ താമസിയാതെ തന്നെ ആൾ ഉടനെ തിരിച്ചെത്തും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും അവരോടൊപ്പമുള്ള സഹവാസവുമൊക്കെ നമ്മൾ ശരിക്കും ആസ്വദിക്കേണ്ടത്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും പല വീടുകളിലും മക്കളും കൊച്ചുമക്കളും എത്തിപ്പെടാത്ത വീടുകളെ അവരുടെ മാതാപിതാക്കളെയുമൊക്കെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് മക്കൾക്കും കൊച്ചുമക്കൾക്കും ആ കൊച്ചുമക്കളെയൊക്കെ തൻ്റെ പേരൻസിനെ കാണിക്കാതിരിക്കാൻ തോന്നുക എന്ന് പല ചെറുപ്പക്കാരുടെയും മനോഭാവവും അവരുടെ സ്വഭാവങ്ങളുമൊക്കെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ എനിക്കതിന് കഴിയാറില്ല. എനിക്കെൻ്റെ മാതാപിതാക്കൾ, അത് ഭാര്യ മാതാവായാലും സ്വന്തം മാതാവായാലും പിതാക്കന്മാർ ഇല്ല എന്ന് നിങ്ങളോട് ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കെല്ലാം ഒരുപോലെ തന്നെയാണ്.
കുടുംബം അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്തുള്ളത് മറ്റു കാര്യങ്ങൾ. കുടുംബത്തിൻ്റെ സന്തോഷവും അവരുടെ ആ ആഗ്രഹ സബലീകരണവുമൊക്കെ പൂർത്തീകരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷങ്ങളും ഒന്നും പറഞ്ഞറിയിക്കാനാവില്ല. അങ്ങനെ സ്കൂളിലെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിക്കാറായി. നാം ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതലൊന്നും പരിചയപ്പെടുത്തുന്നില്ല. Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് തത്സമയം എത്തും. തിരക്ക് പിടിച്ചുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് വലിയ പൊലിപ്പും തൊങ്ങലും ഒന്നുമില്ല. അതിനാൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും സന്തോഷവും നന്മയും ഓണാശംസകളും നേർന്നുകൊണ്ട് ഓണാഘോഷ പരിപാടികളിലേക്ക് എല്ലാവരും തിരിയുകയാണല്ലോ. അങ്ങനെ കൊച്ചുമകൻ സ്കൂളിലെ ആഘോഷവുമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് മരുമകൻ്റെ കൂടെ എത്തപ്പെട്ടിട്ടുണ്ട്. അവനെയും കൂട്ടി ഞാൻ അകത്തേക്ക് കയറുന്നു. എന്നെ കണ്ട നിങ്ങൾക്ക് പ്രത്യേകം നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഗുഡ് ബൈ.